പുഴുങ്ങിയ മുട്ട വെച്ച് ഇഡ്ഡലിക്കും ദോശക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയുണ്ട്. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇത് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാം. അതിന്റെ നാലോ അഞ്ചോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ കാശ്മീരി എടുത്തിട്ടില്ല, അപ്പോൾ അധികം എരിവുണ്ടാവില്ല. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു ചെറിയ സവാള, മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു പകുതി മതി, അത് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചെറിയ തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. മീഡിയം സൈസാണെങ്കിൽ അതും പകുതി മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വഴറ്റിയാൽ സംഭവം സെറ്റായി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക, മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കോഴിമുട്ട, ഇത് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. മുട്ട അതേപോലെ ചേർത്തിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, മുട്ടയല്ലേ എന്ന് വിചാരിച്ചൊരു മടി കാണിക്കുന്നവരുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞക്കരു എടുത്ത് മാറ്റിക്കോ, വെള്ളം മാത്രം ചേർത്താൽ മതി. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചെടുക്കാം. വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഇത് കുറച്ച് കട്ടിക്ക് വേണം കേട്ടോ. ഇത് ഇതുപോലെ നല്ല തിക്കായിട്ട് നമ്മൾ മയണൈസൊക്കെ അടിക്കില്ലേ അതേപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ പോലെ വെളിച്ചെണ്ണയിൽ കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച സംഭവം സെറ്റായിട്ടുണ്ട്. ഇവിടെ കഴിച്ചവരൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur Kitchen follow ചെയ്യാൻ മറക്കണ്ട. ബൈ.